യാക്കോബ് തൃതീയൻ എന്ത് കാതോലിക്കേറ്റാണ് മലങ്കരയിൽ സ്ഥാപിച്ചത് 1958-ൽ? 1958-ൽ ഇദ്ദേഹം സ്വീകരിച്ചത് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെയാണ്. അന്ന് ഇദ്ദേഹം ഇവിടെ കാതോലിക്കയാണ്. അദ്ദേഹം പ്രത്യേകിച്ച് കാതോലിക്ക സ്ഥാനമൊന്നും ആർക്കും കൊടുത്തില്ല. ഈ യാക്കോബ് തൃതീയൻ ആർക്കാണ് കൊടുത്തത്? 58-ൽ അദ്ദേഹം സ്വീകരിച്ച പൗരസ്ത്യ കാതോലിക്കേറ്റിനെ അല്ലെങ്കിൽ പൗരസ്ത്യ കാതോലിക്കായെ ഇവിടെ വാഴിച്ചത് മലങ്കരയുടെ സിനഡാണ് 1929-ൽ. ഇനി അദ്ദേഹത്തിന് പട്ടം കൊടുത്തതോ 1912-ൽ നിങ്ങൾ ഈ പറയുന്ന അകാനോനിക പാത്രിയർക്കീസ് ആണെന്ന് പറയുന്ന ആര്? അബ്ദേദ് മശിഹ. പറഞ്ഞു മനസ്സിലായോ? 1912-ൽ ഈ പറയുന്ന ഗീവർഗീസ് ദ്വിതീയൻ ബാബായിക്ക് മെത്രാൻ സ്ഥാനം കൊടുത്തത് ഈ നിങ്ങൾ ഈ ലേഖനത്തിൽ പറയുന്ന അകാനോനിക പാത്രിയർക്കീസ് ആണെന്ന് നിങ്ങൾ ആരോപിക്കുന്ന അബ്ദേദ് മശിഹ പാത്രിയർക്കീസാണ്. അപ്പൊ അബ്ദേദ് മശിഹ പാത്രിയർക്കീസ് മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് ഉയർത്തിയ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ 1958-ൽ യാക്കോബ് തൃതീയൻ ഒരു ഉപാധികളുമില്ലാതെ പൗരസ്ത്യ കാതോലിക്ക ആയിട്ടാണ് സ്വീകരിച്ചത്. പറഞ്ഞു മനസ്സിലായോ? അല്ലെങ്കിൽ മനോ ഇവിടെ ഒന്ന് തെളിയിക്ക്, ആർജവം ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ നുണയാണെങ്കിൽ. അതായത് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ 1958-ൽ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് സ്വീകരിക്കുന്നത് പൗരസ്ത്യ കാതോലിക്കയായിട്ടാണ്. ആ പൗരസ്ത്യ കാതോലിക്കയെ വാഴിച്ചതാരാണ്? മലങ്കരയിലെ സിനഡ്. അപ്പൊ മലങ്കരയിലെ സിനഡിന് കാതോലിക്കയെ വാഴിക്കാൻ അധികാരമുണ്ടോ? ഉണ്ടല്ലോ. ഇനി പോട്ടെ, ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് 1912-ൽ മെത്രാൻ സ്ഥാനം കൊടുത്ത ആരെന്നറിയോ? ഇവര് ഈ മനോ ആ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന അകാനോനിക പാത്രിയർക്കീസ്, അകാനോനിക എന്ന് പറഞ്ഞാൽ കാനോനികമല്ലാത്ത പാത്രിയർക്കീസ് ആന്ന് ഈ മനോ തള്ളി മറിക്കുന്ന ഈ പറയുന്ന അബ്ദേദ് മശിഹ പാത്രിയർക്കീസ്, അതായത് 1912-ൽ മലങ്കരയിൽ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ച അബ്ദേദ് മശിഹ പാത്രിയർക്കീസ് ആണ് 1912-ൽ ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് മെത്രാപ്പോലിത്ത സ്ഥാനം കൊടുത്തത്. അപ്പം അകാനോനിക പാത്രിയർക്കീസ് മെത്രാപ്പോലിത്ത സ്ഥാനം കൊടുത്ത ഒരാളെ 1958-ൽ പാത്രിയർക്കീസ് സ്വീകരിക്കണമെങ്കിൽ എന്തായിരിക്കും അതിന് കാരണം? അബ്ദേദ് മശിഹ അകാനോനിക പാത്രിയർക്കീസ് അല്ല, അദ്ദേഹം ഒറിജിനൽ പാത്രിയർക്കീസ് തന്നെയാണ്.
ഇങ്ങനെ ഒറിജിനൽ പാത്രികീസ് അല്ലെങ്കിൽ ആരെങ്കിലും സ്വീകരിക്കൂ? ഈ യാക്കോബ് തൃതീയൻ പാത്രികീസ് 1958 ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ പൗരസ്ത്യ കാതോലിക്കായിട്ടാണ് സ്വീകരിച്ചത്. ഔഗേൻ ബാവായുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഔഗേൻ ബാവായെ പാത്രിയർക്കീസിനെ നമ്മൾ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന 1964 കാതോലിക്കാക്കുന്നത്. 58 സഭയിൽ സമാധാനം ഉണ്ടാക്കിയെന്നല്ലേ മനോ ഇപ്പൊ എഴുതിയിരിക്കുന്നത്? ആരുണ്ടാക്കിയ സമാധാനം? യാക്കോബ് തൃതീയൻ ഉണ്ടാക്കിയെന്ന്. അപ്പൊ ചോദ്യം രണ്ടെണ്ണം അവശേഷിക്കല്ലേ? അബ്ദേദ് മശിഹ പാത്രിയർക്കീസിന് പട്ടമുണ്ടോ? അബ്ദേദ് മശിഹ പാത്രിയർക്കീസ് 1912 മെത്രാപ്പോലിത്തയായിട്ട് പട്ടം കെട്ടിയ ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് മേൽപ്പട്ട സ്ഥാന അധികാരമുണ്ടോ? ഇനി പാത്രിയർക്കീസ് ഉണ്ടെന്ന് സമ്മതിച്ചാൽ അപ്പൊ എന്താണ് അതിനർത്ഥം? അബ്ദേദ് മശിഹായിക്ക് പട്ടമുണ്ട്. പറഞ്ഞ അബ്ദേദ് മശിഹ ഒറിജിനൽ അന്ത്യോക്യ പാത്രികീസ് ആയിരുന്നു. അങ്ങനെ അന്ത്യോക്യ പാത്രികീസ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് മേൽപ്പെട്ട സ്ഥാനം കൊടുക്കുന്നത്? ഇനി മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത് തെറ്റാണെന്നാണ് അവന്മാർ അന്ന് തൊട്ട് 1958 വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. 58 എന്ത് സംഭവിച്ചു? ഈ പൗരസ്ത്യ കാതോലിക്കായെ അൺകണ്ടീഷണലായി ഒരു ഉപാധികളുമില്ലാതെ പൗരസ്ത്യ കാതോലിക്കായിട്ട് സ്വീകരിച്ചു. അതിനർത്ഥം എന്നാ? അബ്ദേദ് മശിഹ പാത്രികീസ് ഒറിജിനൽ പാത്രികീസ് ആയിരുന്നു. അതാണ് നമുക്കിവിടെ തെളിയിക്കേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യം തെറ്റാണെങ്കിൽ ഈ മനോ ഒന്ന് വന്ന് തെളിയിച്ചേ കാണട്ടെ. അല്ലെങ്കിൽ പാത്രികീസ് അങ്ങനെ അംഗീകരിച്ചില്ല, പാത്രികീസ് ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാബായിക്ക് വേറെ പട്ടം കൊടുത്തു എന്ന് പറ മനോ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ മലങ്കരയിൽ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ പറയുന്ന വാദമൊക്കെ ശരിയാകുന്നത്? അതാണ് നമ്മൾ ഇതുവരെ ചോദിച്ചോണ്ട്. അതായത് മലങ്കര സഭ യാക്കോബായ വിഭാഗത്തിനോട് 1912 മുതൽ ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം വരെ ചോദിച്ചോണ്ട് ഇവന്മാർക്ക് മറുപടി ഇല്ലാത്ത ഒരു കാര്യം അതാണ്. പറഞ്ഞു മനസ്സിലാ? ഈ ഒരു വിഷയം ഈ മനോ എന്ന് പറയുന്ന യാക്കോബായ വിഭാഗത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന പുള്ളി തന്നെ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തത് ഈ മനോയുടെയും യാക്കോബായ വിഭാഗത്തിന്റെയും അന്ത്യം അടുത്തു എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ്. മനോ എന്താ പറഞ്ഞത്? 1958 യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ സമാധാനം ഉണ്ടാക്കി. ശരി, ഞങ്ങൾ സമ്മതിച്ചു. എങ്ങനെയാണ് സമാധാനം ഉണ്ടാക്കിയത്? അന്ന് ഇവിടെ പൗരസ്ത്യ കാതോലിക്ക ആയിട്ടിരുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ ഒരു ഉപാധികളുമില്ലാതെ ഈ പാത്രിയർക്കീസ് സ്വീകരിക്കുക. അപ്പോൾ അതിനർത്ഥം എന്നാ? ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ കാതോലിക്ക ആണ് അല്ലേ? ശരി, അദ്ദേഹത്തിന് പട്ടം കൊടുത്ത ആരാണ്? അവിടെയാണ് പോയിന്റ്. അദ്ദേഹത്തിനെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത് 1912 അദ്ദേഹത്തെ മേൽപ്പട്ടക്കാരനാക്കുന്നത് പരുമലപ്പള്ളി വെച്ച്. പരുമലപ്പള്ളി വെച്ച് 1912 അതോ സെപ്റ്റംബർ 8-ാം തീയതി മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത് ഈ പറയുന്ന അബ്ദേദ് മശിഹ പാത്രികീസാണ്. അപ്പൊ ഈ അബ്ദേദ് മശിഹ പാത്രികീസിന് പട്ടമുണ്ടോ?
ഇനി പട്ടമില്ലെന്ന് ഈ യാക്കോബ് തൃതീയൻ പറഞ്ഞാൽ, പട്ടമില്ലാത്ത അബ്ദേദ് മശിഹ പാത്രിക്കീസ് പട്ടം കൊടുത്ത ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ നിങ്ങൾ എങ്ങനെയാണ് 1958-ൽ പൗരസ്ത്യ കാതോലിക്കായിട്ട് സ്വീകരിച്ചത്? അപ്പൊ നിങ്ങൾ കാണിച്ചത് തെറ്റല്ലേ? പറഞ്ഞ മാതിരി സഭാവിരുദ്ധ പ്രവർത്തനത്തിന് ഈ യാക്കോബ് തൃതീയനെ അന്നേ പുറത്താക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ പുറത്താക്കിയില്ലല്ലോ ആരും. അപ്പൊ 1958-ൽ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ പൗരസ്ത്യ കാതോലിക്കായിട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 1912-ൽ അബ്ദേദ് മശിഹ പാത്രിക്കീസ് പട്ടം കൊടുത്ത, പരുമല പള്ളിയിൽ വെച്ച് പട്ടം കൊടുത്ത ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് ഒറിജിനൽ പാത്രിക്കീസ് ആണ് പട്ടം കൊടുത്തത്. ശരിയല്ലേ? കാര്യം അത് സത്യമാണ്. ഇത് ദൈവത്തിന്റെ നിയോഗമാണ്. പറഞ്ഞു മനസ്സിലായോ? ഈ ദൈവത്തിന്റെ നിയോഗമാണ് ഇത്രയും നാൾ ഈ ഗ്രൂപ്പിൽ മനോ എന്ന് പറയുന്ന യാക്കോബായക്കാരൻ തന്നെ വന്ന് ഇത്രയും വലിയ സത്യം ഇവിടെ പറഞ്ഞത്. That's it.
ഇത് ഇവരെങ്ങനെയാണെന്നറിയോ സാറേ ഇത് വളച്ചൊടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് പട്ടം കൊടുത്തത് ഈ അബ്ദേദ് മഷിക പാത്രികീസ് അന്ന് ജന്മത്തുമാർ പറയത്തില്ല. അവന്മാരുടെ സൺഡേ സ്കൂൾ പുസ്തകത്തിലും ഇല്ല, ഒരിടത്തുമില്ല. ഏത് ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ മെത്രാപ്പോലിത്ത ആക്കിയത് ഈ അബ്ദേദ് മഷിക പാത്രികീസ് അന്ന് അമ്മമാർക്കാർക്കും അറിയത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അവിടെയാണ് സാറേ അതിന്റെ ഏറ്റവും കീ പോയിന്റ് ഇരിക്കുന്നത്. അതായത് ഇവന്മാർ പറഞ്ഞു നടക്കുന്ന തന്നെ അബ്ദേദ് മഷിക പാത്രികീസ് ഇവിടെ വരുന്നു, 1912 കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുന്നു. അദ്ദേഹം കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുക മാത്രമായിരുന്നില്ല, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പരുമല പള്ളിയിലെ പരുമല തിരുമേനിയുടെ ശിഷ്യന്മാരായിട്ട് താമസിച്ചുകൊണ്ടിരുന്നവ 2-3 പേർക്ക് വേറെ മെത്രാപ്പോലിത്ത സ്ഥാനം കൊടുത്തു. അതിലൊന്നാണ് ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവ. അതിലൊന്നാണ് രണ്ടാമത്തെ കാതോലിക്ക ആയിരിക്കുന്ന വാകത്താനത്ത് വള്ളിക്കാട്ട് ബാവ. ഇവർക്കെല്ലാം മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത് ഈ പറയുന്ന അബ്ദേദ് മഷിക പാത്രികീസാണ്. പറഞ്ഞു മനസ്സിലായോ? ഈ അബ്ദേദ് മഷിക പാത്രികീസ് ബാവ ഇവിടെ വന്ന് ഒന്നാം കാതോലിക്കായെ വാഴിക്കുന്നു. കണ്ടനാട് ഭദ്രാസനത്തിന്റെ തിരുമേനിയെ പൗലൂസ് പ്രഥമൻ എന്ന പേരിൽ ഒന്നാം കാതോലിക്കയായിട്ട് വാഴിക്കുന്നു. അത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ശരി, സമ്മതിച്ചു, നീ അംഗീകരിക്കണ്ട, പോട്ടെ. രണ്ടാം കാതോലിക്ക 1925 കാതോലിക്കായി 29 കാലം ചെയ്തു. ആദ്യം ഞങ്ങൾ അംഗീകരിക്കത്തില്ല. പിന്നെ മൂന്നാം കാതോലിക്ക 1929 കാതോലിക്കയായി, അതായത് രണ്ടാം കാതോലിക്ക കാലം ചെയ്തപ്പോൾ വട്ടശ്ശേരി തിരുമേനി 34 കാലം ചെയ്യുന്നു, ഭരണഘടന ഉണ്ടാവുന്നു. ഇതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോയി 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 1942 ഈ പറയുന്ന പൗലോസ് ഫിലക്സിനോസ് തിരുമേനിയും കാതോലിക്കേറ്റിനെ സ്വീകരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ പാത്രിക്കീസ് ഈ പറയുന്ന കാതോലിക്കയെ സ്വീകരിക്കുന്നു 58. ചരിത്രം പുറകോട്ട് ചികഞ്ഞു നോക്കണം. 58 കാതോലിക്കയെ സ്വീകരിക്കുമ്പോൾ അൺകണ്ടീഷണലായി, ഒരു കണ്ടീഷനും ഇല്ലാതെ പൗരസ്ത്യ കാതോലിക്കായിട്ടാണ് ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത് യാക്കൂബ് തൃതീയൻ. യാക്കൂബ് തൃതീയൻ പർത്തോമാസിലേക്ക് പട്ടമില്ലെന്ന് പിന്നെ പറഞ്ഞ പാർട്ടിയാണ്. ആ പുള്ളിയുടെ ജീവിതത്തിലെ പരാജയമാണ് ആ സ്വീകരണം. നിങ്ങളത് വീണ്ടും യഥാർത്ഥമായിട്ട് മനസ്സിലാക്കിക്കോ. ഇദ്ദേഹം സ്വീകരിച്ച പൗരസ്ത്യ കാതോലിക്കയ്ക്ക് പട്ടം കൊടുത്താരെന്നറിയോ? ഈ പറയുന്ന ഇദ്ദേഹം ഇവന്മാരെല്ലാം അകാനോനിക പാത്രിയർക്കീസാന്ന് പറഞ്ഞു നടക്കുന്ന അബ്ദേദ് മശിഹ പാത്രിയർക്കീസ്. അപ്പൊ അദ്ദേഹത്തിന്റെ ദൈവാനുഗ്രഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 1912 മുതൽ 58 വരെ എത്ര വർഷമായി ഇദ്ദേഹം പട്ടം കൊടുത്ത ആള് ജീവിച്ചിരിക്കുക. പറഞ്ഞു മനസ്സിലായോ? ഈ പറയുന്ന പാത്രിയർക്കീസുമാരെ കൊണ്ട് ഇക്ഷ ഇണ്ണ ഇണ്ണാറ വരപ്പിക്കാൻ വേണ്ടി ദൈവം തമ്പുരാൻ ദൈവികമായി നിയോഗിച്ച ആളാണ് ഈ അബ്ദേദ് മശിഹ പാത്രിയർക്കീസ്. പക്ഷെ അദ്ദേഹം സ്ഥാപിച്ച കാതോലിക്കേറ്റ് ഒറിജിനൽ കാതോലിക്കേറ്റ് ആണെന്ന് ദൈവം തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദൈവം തമ്പുരാൻ ഈ മലങ്കര സഭയിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പിട്ടു. പറഞ്ഞു മനസ്സിലായോ? ആ ഒരു കയ്യൊപ്പാണ് 1958 സംഭവിച്ചത്. 58 ഇത് സംഭവിക്കുമ്പം പോലും 1958 ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയില്ല, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ആൾക്കാർക്ക് അറിയില്ല ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് പട്ടം കൊടുത്തത് ഈ പറയുന്ന അബ്ദേദ് മശിഹ പാത്രികീസാണ്. അന്ന് 58 ഇദ്ദേഹത്തിന് ഏകദേശം 84-90 വയസ്സിനടുത്തുണ്ട്. ആർക്ക്? ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് ഈ സഭയിൽ സമാധാനം ഉണ്ടാകുമ്പോൾ. അന്നത്തെ കാലത്ത് ഇത്രയൊന്നും വിദ്യാഭ്യാസ സൗകര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത കാലത്ത് 1912 ഇദ്ദേഹത്തിന് പട്ടം കൊടുത്തത് ഈ പറയുന്ന അബ്ദേദ് മശിഹ പാത്രികീസാണ്. പറഞ്ഞു മനസ്സിലായി? അബ്ദേദ് മശിഹ പാത്രികീസിനെ മലങ്കര സഭയിൽ നിന്ന് പറിച്ചു മാറ്റാൻ വേണ്ടി ഈ പാത്രികീസുമാർ പഠിച്ച മണി 18 നോക്കിയിട്ട് അവസാനം കൊണ്ടുവന്ന് ദൈവം തമ്പുരാൻ തന്നെ അസന്നിഗ്ധമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ച് ആണിയടിച്ചു വെച്ചു 58. ഈ ഒരൊറ്റ സത്യം കൊണ്ടാണ് സാറേ യാക്കോബായ സഭ ജന്മത്ത് പിന്നെ രക്ഷപ്പെടാത്തത്.